എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ എന്നും വീഡിയോസുകൾ ഉണ്ടായിരിക്കും.
ഈ വീഡിയോയിൽ മോളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അവളുടെ പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കാലത്ത് സ്കൂളിൽ പോണ സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യാം.
മിന്നലാള. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സ്കൂളിൽ പോവാൻ നിൽക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോയി വന്നിട്ട് നമുക്ക് കാണാം.
ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ഞങ്ങളെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുക മാത്രമാണ്. ഇനി വരും വീഡിയോയിൽ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് പരിചയപ്പെടാം. സ്കൂൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മോൾ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾ അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ പാട്ട് പാടും. അപ്പോൾ ബസ് വരണ വരെ ആളിങ്ങനെ ഇരുന്ന് നിന്നപ്പോൾ ഒന്ന് പാട്ട് പാടി. പക്ഷെ ആ പാട്ട് മുഴുവനാക്കാൻ പറ്റിയില്ല. മുഴുവൻ ആൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വരും വീഡിയോയിൽ അത് അപ്ലോഡ് ചെയ്യാം.
മിന്നലാള കയ്യിലിട്ട പെണ്ണഴകി എത്തിത്തൊടാ എത്തുകില്ല മരിവില്ലാടു നീ. മിന്നൽവാള കയ്യിലിട്ട പെണ്ണഴകി എത്തിത്തൊടാ എത്തുകില്ല മരിവില്ലാടു നീ. Thank you very much.
മോളുടെ സ്കൂൾ ബസ്സാണ് വരുന്നത്. അപ്പോൾ മോൾ സ്കൂള് കഴിഞ്ഞ് വന്നിട്ടുള്ള വിശേഷങ്ങൾ ബാക്കി കാണാം.
ഇന്നിവിടെ കാലത്തൊട്ട് കറണ്ട് പോയ കാരണേ ആൽബീസിനൊരു സുഖമില്ല. കണ്ട ടി വി വയ്ക്കാൻ യാതൊരു മാർഗ്ഗമില്ല. വന്നു കഴിഞ്ഞാൽ ടി വി കണ്ടിട്ടിരിക്കണ അല്ല ആൽബീസേ.
പൊരിഞ്ഞ മഴയാണ്. മോള് സ്കൂളിൽ നിന്ന് വന്ന സമയത്ത് ഇത്രയും മഴയുണ്ടായിരുന്നില്ല. അതിനുശേഷം നല്ല മഴയായിരുന്നു. ഇവിടെയാണെങ്കിൽ കാലത്ത് പോയ കറണ്ടാണ്, പിന്നെ ഇതുവരെയും വന്നിട്ടില്ല. അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. മോള് നല്ല ഹാപ്പിയിലാണ് വരുന്നത്. കാരണം അവൾക്ക് കുട ചൂടി പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. സ്കൂളിൽ നിന്ന് എത്ര ഫുഡ് കഴിച്ച് വന്നു എന്ന് പറഞ്ഞാലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടൻ ചായയും മധുരക്കിഴങ്ങ് പുഴുങ്ങിയതാണ്. ഇപ്പോൾ ഒന്നാമത് നല്ല മഴയാണ്. അപ്പോൾ ആ സമയത്ത് ഇത് കഴിക്കുമ്പോൾ ഒരു നല്ലൊരു ഫീലാണ്. കാലത്ത് പോയി ഉഷാറൊന്നും ആളുടെ മുഖത്തില്ല. കാരണം ഒന്നാമത് നേരത്തെ എഴുന്നേറ്റ് പോയേൻ്റെയും പിന്നെ സ്കൂളിൽ നിന്ന് വന്ന ക്ഷീണവും പിന്നെ ഇവിടെ കറണ്ടില്ല, കാലത്ത് പോയതാണ്. അപ്പോൾ അതിൻ്റെ വിഷമമുണ്ട് ആൾക്ക്. അപ്പോൾ കറണ്ട് വന്നതിന് ശേഷം പിന്നെ അവളെ പഠിപ്പിക്കാനായിട്ട് ഇരുന്നു കേട്ടോ.
ഓ നോക്ക് കൂട്ടുകാരെ, ഞാനിങ്ങനെ കളർ ചെയ്തത് കണ്ടാ നിങ്ങളൊക്കെ? ഞാൻ കളർ ചെയ്തതൊക്കെ കണ്ടാ നിങ്ങള്? കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
ഞാൻ അവളുടെ ഡിക്റ്റേഷൻ ബുക്കാണ് പരിചയപ്പെടുത്തുന്നത്.
നോക്കൂ, ഞാൻ എത്ര ഡിറ്റേഷനാണ് വാങ്ങിയിരിക്കുന്നതെന്ന് നോക്കൂ. നോക്കൂ നോക്കൂ, ഞാൻ നന്നായി ഫുൾ മാർക്ക് വാങ്ങിയിട്ടുണ്ട്. നന്നായി ഫുൾ മാർക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുൾ മാർക്ക് വാങ്ങിയിരിക്കുന്നത് കണ്ടോ നിങ്ങളെല്ലാവരും?
സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആദ്യം എനിക്ക് കാണിച്ചു തരുന്ന ഡിക്റ്റേഷൻ ബുക്കാണ്. അമ്മ ഇന്ന് എനിക്ക് ഫുൾ മാർക്ക് കിട്ടിയെന്നൊക്കെ വന്ന് പറയുമ്പോൾ അത് സന്തോഷം തന്നെയാണ്. രാവിലെ പോകുമ്പോൾ തന്നെ പറയും, എനിക്ക് ഫുൾ മാർക്ക് കിട്ടുകയാണെങ്കിൽ എനിക്കൊരു മിഠായി വാങ്ങിച്ചു തന്നോളൂ.
ഞാൻ ഒറ്റയ്ക്ക് ചെയ്തൊരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഞാൻ ഒ- ഒട്ടിച്ചതാണ്. നോക്ക് നോക്ക് കേട്ടോ, ഇതൊക്കെ ഞാൻ ചെയ്തതാണ്. ഇതൊക്കെ ഞാൻ ചെയ്തതാണ്.
ഒക്കെ ഞാനിത് ചെയ്തതാ. ഇതൊക്കെ ഞാൻ തന്നെ എഴുതിയതാട്ടാ. ഇതൊക്കെ ഞാൻ തന്നെ എഴുതിയതാ. ഇതൊക്കെ ഞാൻ ത- ഇതാണ് ട്ടോ എൻ്റെ ഡയറി. ഇത് ഞാൻ തനിയെ ചെയ്തതാട്ടാ. ഇതൊക്കെ കളർ അടിച്ചു. ഇത് ഞാൻ കളർ അടിച്ചതാട്ടാ. ഇതൊക്കെ ഞാൻ കളർ. എൻ്റെ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇനി അപ്പാപ്പൻ കൊണ്ടുവന്ന പാപ്പൻ തിന്നാൻ ഞാൻ ഇത് കൊള്ളി വറുത്തതാണ് കേട്ടോ.
അപ്പാപ്പൻ വരുമ്പോൾ എന്നും പലഹാരം വാങ്ങിച്ചു കൊണ്ടുവരും. അപ്പോൾ ഇവള് പഠിച്ചു കഴിഞ്ഞ് വന്നിരുന്ന് കഴിഞ്ഞാൽ അപ്പാപ്പൻ്റെ പലഹാരം കിട്ടിക്കഴിഞ്ഞാൽ ആള് ഹാപ്പിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് എന്നും വീഡിയോസ് ഉണ്ടായിരിക്കും.